ഫ്രണ്ട്സ്, ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 71ാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരങ്ങൾ ഇന്ന് പ്രഖ്യാപിക്കപ്പെടുകയുണ്ടായി. 2023 സെൻസർ ചെയ്യപ്പെട്ട സിനിമകൾക്കാണ് ഇത്തവണ അവാർഡ്. ഇതിൽ ചില മലയാള ചലച്ചിത്രങ്ങളും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചില അവാർഡുകൾ നേടുകയുണ്ടായി. അതുകൊണ്ട് തന്നെ വളരെ അധികം ചോദ്യങ്ങൾ നമുക്ക് ഈ ഒരു ഭാഗത്ത് നിന്നും വരുന്ന എക്സാമുകൾ പ്രതീക്ഷിക്കാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും ക്ലാസ് കൊള്ളാമെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും വിട്ടുപോകരുത്. ഷെയർ ചെയ്യുന്ന കാര്യം കൂടി ഒന്ന് പരിഗണിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം, മികച്ച ചിത്രമായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടുള്ളത് 12th fail എന്നുള്ള ചിത്രമാണ് കേട്ടോ. 12th fail എന്നുള്ള ചിത്രമാണ്. ഒരു ഇൻസ്പിറേഷണൽ സ്റ്റോറിയാണ്, ഒരു ട്രൂ ലൈഫ് സ്റ്റോറിയും കൂടെ ആണ് അതെന്നുള്ളത് ഓർത്ത് വെച്ചേക്ക്. നിങ്ങൾക്ക് സമയം കിട്ടുകയാണെങ്കിൽ അതൊന്ന് കാണുന്നതായിരിക്കും അത്യാവശ്യം നല്ല രീതിയിലുള്ളൊരു ഒരു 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 ഗൈഡൻസ് ആ പടത്തിൽ നിന്നൊക്കെ നമുക്ക് ലഭിക്കുന്നതായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ ഇതേ ചിത്രത്തിലുള്ള അഭിനയത്തിന് വേണ്ടിയിട്ട് വിക്രാന്ത് മാസിക്ക് മികച്ച നടനുള്ള അവാർഡ് ലഭിച്ചിട്ടുണ്ട്. മികച്ച നടനുള്ള പുരസ്കാരം ഷാരൂഖ് ഖാനും ലഭിച്ചിട്ടുണ്ട്. അതായത് രണ്ട് പേർക്കാണ് മികച്ച നടനുള്ള പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. ഒന്ന് വിക്രാന്ത് മാസി, ചിത്രം 12th ഫെയിലാണ്. മറ്റൊന്ന് ജവാൻ എന്നുള്ള ചിത്രത്തിന് വേണ്ടിയിട്ട് ഷാരൂഖ് ഖാനും അതേ അവാർഡ് ലഭിച്ചിട്ടുണ്ട്. ഷാരൂഖ് ഖാൻ ആദ്യമായിട്ടാണ് ഇത്തരത്തിലൊരു ദേശീയ പുരസ്കാരം ലഭിക്കുന്നതെന്ന് കൂടി ഒന്ന് അറിഞ്ഞു വെച്ചേക്കുക. അടുത്ത നോക്കാം, മികച്ച നടിക്കുള്ള അവാർഡ് ലഭിച്ചിരിക്കുന്നത് റാണി മുഖർജിക്കാണ്. റാണി മുഖർജിക്കും ആദ്യമായിട്ടാണ് ദേശീയ പുരസ്കാരം ലഭിക്കുന്നത്. ചിത്രത്തിന്റെ പേര് ഓർത്ത് വെച്ചേക്കാം, മിസ്സിസ് ചാറ്റർജി വേഴ്സസ് നോർവേ എന്നുള്ളതാണ് ചിത്രത്തിന്റെ പേര്. അപ്പോൾ ആ ചിത്രവും വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. വിദേശത്ത് വെച്ചിട്ട് സ്വന്തം കുട്ടികളെ കാണാതെ പോകുന്നതൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു സിനാരിയോ ആണ് ആ ചിത്രത്തിൽ പറയുന്നത്. അത്യാവശ്യം നല്ലൊരു ചിത്രമാണത്. അടുത്ത നോക്കാം, മികച്ച സംവിധായകനുള്ള പുരസ്കാരം ചോദിച്ചു കഴിഞ്ഞാൽ അത് കേരള സ്റ്റോറി എന്നുള്ള ചിത്രത്തിനാണ് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ കേരള സ്റ്റോറി എന്നുള്ള പേര് മാത്രമേ കേരളവുമായിട്ട് ബന്ധമുള്ളൂ എന്നുള്ള രീതിയിലുള്ള ഒരുപാട് വിമർശനങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്, കേട്ടതാണ്. ചിത്രം ഞാൻ കണ്ടിട്ടുമില്ല. മികച്ച സംവിധായകനുള്ള പുരസ്കാരമാണ് അത് അദ്ദേഹത്തിന് ലഭിച്ചിട്ടുള്ളതെന്നും കൂടി ഓർത്ത് വെച്ചേക്കണം. ഈ ചിത്രത്തിലുള്ള മലയാള സംസാരം ശരിക്കുള്ള മലയാളവുമായിട്ട് ഒരുപാട് അകന്നു നിൽക്കുന്ന രീതിയിലുള്ള സംസാരമാണെന്നുള്ളതും ഒക്കെ ഒരുപാട് വിമർശനങ്ങൾ നേരിട്ടിട്ടുണ്ട്. അതിലെ കണ്ടന്റും റിയൽ ലൈഫിലുള്ള കണ്ടന്റുമായി ഒരു സാമ്യമില്ലാത്ത കണ്ടന്റാണെന്നുള്ള രീതിയിലൊക്കെയുള്ള പരാമർശങ്ങളൊക്കെ വന്നതാണ്, ഒരുപാട് വിവാദമായതാണ്. എന്ത് തന്നെയാണെങ്കിലും ആ ചിത്രത്തിന് എന്ത് ലഭിച്ചിട്ടുണ്ട്? മികച്ച സംവിധായകനുള്ള പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. കിട്ടിയിരിക്കുന്ന ആരാണ്? സുദീപ്തോ സെൻ എന്ന് പറയുന്ന സംവിധായകനാണ് ലഭിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ മികച്ച ഛായാഗ്രാഹണത്തിനുള്ള അവാർഡ് ലഭിച്ചിട്ടുള്ളത് കേരള സ്റ്റോറി എന്ന അതേ ചിത്രത്തിന് വേണ്ടിയിട്ട് പ്രസന്തനു മൊഹപത്ര എന്ന വ്യക്തിക്കാണ് കേട്ടോ. പ്രസന്തനു മൊഹപത്ര. അപ്പോൾ ഈ രണ്ട് അവാർഡുകൾ, കേരള സ്റ്റോറി എന്ന ചിത്രത്തിന് മികച്ച സംവിധായകനുള്ള അവാർഡും ലഭിച്ചിട്ടുണ്ട്, മികച്ച ഛായാഗ്രഹണത്തിനുള്ള അവാർഡും ലഭിച്ചിട്ടുണ്ടെന്നുള്ളത് ഒന്ന് ഓർത്ത് വെച്ചേക്കുക. ഇനി നമുക്ക് മലയാള ചലച്ചിത്രങ്ങളിലേക്ക് വരികയാണെങ്കിൽ പ്രധാനമായിട്ടും രണ്ട് അവാർഡുകൾ, രണ്ട് സിനിമകൾക്കാണ് പ്രധാനപ്പെട്ട അവാർഡുകൾ ലഭിച്ചിട്ടുള്ളത്. ഒന്ന് ഉർവശി അഭിനയിച്ചിട്ടുള്ള ഉള്ളൊഴുക്ക് എന്ന സിനിമയും അതുപോലെ തന്നെ വിജയരാഘവൻ്റെ പൂക്കാലം എന്ന് പറയുന്ന സിനിമയും. ഈ രണ്ട് സിനിമകൾക്കും സഹനടിക്കുള്ള പുരസ്കാരം, ഒന്ന് ശ്രദ്ധിക്കുക, സഹനടിക്കുള്ള പുരസ്കാരമാണ് ആർക്ക് ലഭിച്ചത്? ഉർവശിക്ക് ലഭിച്ചത് ഉള്ളൊഴുക്കിലെ അഭിനയത്തിന്. അതേപോലെ തന്നെ സഹനടിക്കുള്ള പുരസ്കാരം വശ എന്ന് പറയുന്ന ചിത്രത്തിന് വേണ്ടിയിട്ട് ജാനകി ബോധിവാലയ്ക്കും ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ സഹനടിക്കുള്ള പുരസ്കാരം രണ്ടുപേര് ഒരുമിച്ച് ഷെയർ ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. രണ്ടുപേർക്ക് ലഭിച്ചിട്ടുണ്ട് എന്നുള്ള ഓർത്ത് വെച്ചേക്കണം. ഉർവശിക്ക് ലഭിച്ചു എന്നുള്ളത് മലയാളി ആയതുകൊണ്ട് തന്നെ ഇമ്പോർട്ടൻ്റ് ആണ്. ഉർവശിയോടൊപ്പം ലഭിച്ചു എന്നുള്ളത് കൊണ്ട് തന്നെ ആ ജാനകി ബോധിവാലയുടെ കാര്യം കൂടി ഒന്ന് ഓർത്ത് വയ്ക്കുന്നത് നല്ലതായിരിക്കും. അതുപോലെ തന്നെ സഹനടനുള്ള പുരസ്കാരം ലഭിക്കുന്നത് പൂക്കാലം എന്ന ചിത്രത്തിലെ അഭിനയത്തിന് വിജയരാഘവനാണ്. വളരെ പ്രായം ചെന്ന ഒരു ക്യാരക്ടറായിട്ട് അദ്ദേഹം നല്ല രീതിയിൽ തന്നെ ആ ഒരു ക്യാരക്ടർ ചെയ്തിട്ടുണ്ടായിരുന്നു. അവാർഡുകൾ നമ്മൾ പ്രതീക്ഷിക്കുകയും ചെയ്തതാണ്, അദ്ദേഹത്തിനും അത് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ പൂക്കാലം എന്ന ചിത്രത്തിൽ സഹനടനുള്ള അവാർഡ് വിജയരാഘവന് ലഭിച്ചപ്പോൾ അതേ അവാർഡ് തന്നെ ആർക്കും ലഭിച്ചു? പാർക്കിംഗ് എന്ന ചിത്രത്തിന് MS ഭാസ്കറിനും ലഭിച്ചിട്ടുണ്ട്. പാർക്കിംഗ് എന്ന് പറയുന്ന ഒരു തമിഴ് ചിത്രമാണ്. രണ്ട് വ്യക്തികൾ തമ്മിലുള്ള ഈഗോ ക്ലാഷും കാര്യങ്ങളൊക്കെയാണ് ആ ചിത്രത്തിൽ വരുന്നത്. അപ്പോൾ ഈ ചിത്രങ്ങളും ഒന്ന് ഓർത്ത് വെച്ചേക്കണം. പൂക്കാലവും പാർക്കിങ്ങും വിജയരാഘവനും MS ഭാസ്കറുമാണ് കിട്ടിയ അവാർഡ് എന്ന് പറയുമ്പോൾ സഹനടനുള്ള അവാർഡുകളാണ് കേട്ടോ. അടുത്തതിലേക്ക് കടക്കാം. മികച്ച ഗായികയ്ക്കുള്ള അവാർഡ് ലഭിച്ച ശില്പ റാവുവിനാണ്. ജവാൻ എന്ന് പറയുന്ന ചിത്രത്തിലുള്ള ഗാനത്തിനാണ്. ഇവിടെ നമുക്ക് ഈ ഒരു സ്ലൈഡിൽ, എൻ്റെ ഒരു സ്ലൈഡിൽ ഒരു 3 പോയിന്റുകൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുണ്ട്. അതിലേക്ക് ഞാൻ വരാം. ബാക്കി ജസ്റ്റ് ഒന്ന് വായിച്ചു പോയാൽ മതിയാവും. ഒരുപാട് അത്ര ഇമ്പോർട്ടൻസ് ഇല്ല, എങ്കിലും ഒന്ന് വായിച്ചു പോയേക്കാം ജസ്റ്റ് ഇൻ കേസ് കേട്ടോ. അപ്പോൾ മികച്ച ഗായകൻ ചോദിച്ചു കഴിഞ്ഞാൽ PVNS രോഹിത്താണ്. ബേബി എന്ന ചിത്രത്തിലെ ഗാനത്തിനാണ്. സംഘടനാ സംവിധാനം നന്ദു ആനന്ദ് പൃഥ്വിയാണ്. ചിത്രം ഹനുമാനാണ്. നൃത്ത സംവിധാനത്തിനുള്ള അവാർഡ് ലഭിച്ചത് വൈഭവി മർച്ചന്റിനാണ്. ചിത്രം റോക്കി ഓർ റാണി കി പ്രേം കഹാനിയാണ്. ഗാനരചന കസല ശ്യാമാണ്. ചിത്രം ബലഗം ആണ്. സംഗീത സംവിധായകനുള്ള അവാർഡ് ലഭിച്ചിരിക്കുന്നത് GV പ്രകാശാണ്. വാത്തി എന്ന തമിഴ് ചിത്രത്തിനാണ്. BGM Harshvardhan രാമേശ്വറാണ്. ചിത്രം ആനിമലാണ്. അതുപോലെ തന്നെ കോസ്റ്റ്യൂമിനുള്ള അവാർഡ് ലഭിച്ചിരിക്കുന്നത് സച്ചിൻ ലോവലേക്കർ, ദിവ്യ ഗംഭീർ, നിധി ഗംഭീർ എന്നിവർക്കാണ്. ചിത്രം സാം ബഹദൂറാണ്. അടുത്ത ഇമ്പോർട്ടൻ്റ് ആണ് മികച്ച പ്രൊഡക്ഷൻ ഡിസൈനിനുള്ള ചിത്രം ലഭിച്ചത് മോഹൻദാസിനാണ്. 2018 എന്ന മലയാളം ചിത്രത്തിനാണ് അവാർഡ്. അത് ഇമ്പോർട്ടൻ്റ് ആണ്, അതുകൊണ്ട് തന്നെ മലയാളം ചിത്രമാണല്ലോ. അടുത്തത് മികച്ച എഡിറ്റിങ്ങിനുള്ള പുരസ്കാരം ലഭിച്ചത് മിഥുൻ മുരളിയാണ്. പൂക്കാലം എന്ന ചിത്രത്തിനാണ്. അതും മലയാളം ചിത്രമായതുകൊണ്ട് ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ പൂക്കാലം എന്ന ചിത്രത്തിന് ഇപ്പോൾ 2 അവാർഡുകൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. ഒന്ന് സഹനടനുള്ള പുരസ്കാരം വിജയരാഘവന് ലഭിച്ചു. അതുപോലെ തന്നെ മികച്ച എഡിറ്റിങ്ങിനുള്ള പുരസ്കാരം മിഥുൻ മുരളിക്ക് ലഭിക്കുന്നുണ്ട്. പ്രത്യേക ജൂറി പുരസ്കാരം MR Rajakrishnan ലഭിക്കുന്നു. ആനിമലാണ് ചിത്രം. പ്രീ റെക്കോർഡിംഗ് മിക്സിനുള്ള അവാർഡാണ് ലഭിക്കുന്നത്. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഇദ്ദേഹവും മലയാളിയാണെന്ന് തോന്നുന്നു കേട്ടോ. ഒന്നുകൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്യാണ്ട് എങ്കിലും ആ പേര് കൂടി ഒന്ന് ഓർത്തു വെച്ചേക്കണം. MR രാജകൃഷ്ണനാണ്. പ്രത്യേക ജൂറി പുരസ്കാരമാണ് ലഭിക്കുന്നത്. ആനിമൽ എന്ന ചിത്രത്തിൻ്റെ പ്രീ റെക്കോർഡിങ്ങിനാണ് അവാർഡ് ലഭിച്ചത് കേട്ടോ. തെലുങ്ക് ചിത്രം ഭഗവത് കേസരിയാണ്. തമിഴ് ചിത്രം പാർക്കിംഗ് ആണ്. നേരത്തെ നമ്മൾ പറഞ്ഞു സഹനടനുള്ള പുരസ്കാരം ലഭിച്ചത് പാർക്കിംഗ് എന്ന ചിത്രത്തിനാണെന്ന് പറഞ്ഞിരുന്നു. അതേ ചിത്രത്തിന് വേണ്ടിയിട്ടാണ് എന്ത് മികച്ച തമിഴ് ചിത്രമായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടുള്ളത്. മികച്ച മലയാള ചിത്രമായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടുള്ളത് ഉള്ളൊഴുക്കാണ്. ഉള്ളൊഴുക്കിൻ്റെ സംവിധായകൻ്റെ പേരെന്ന് ഓർത്ത് വെച്ചേക്കണം ക്രിസ്റ്റോ ടോമി കേട്ടോ. ക്രിസ്റ്റോ ടോമി. ഇപ്പോൾ ക്രിസ്റ്റോ ടോമിയുടെ ഉള്ളൊഴുക്കിലെ അഭിനയത്തിനാണ് നമ്മുടെ ഉർവശിക്ക് മികച്ച സഹനടിക്കുള്ള ദേശീയ പുരസ്കാരം ലഭിച്ചതെന്ന് കൂടി ഓർത്ത് വെച്ചേക്കണം. കന്നഡ ചിത്രം the ray of ഹോപ്പാണ്. ഹിന്ദി ചിത്രം എ ജാക്ക് ഫ്രൂട്ട് ഹിസ്റ്ററി എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയുമാണ് ഈ ഒരു വീഡിയോയിൽ നമുക്ക് ചർച്ച ചെയ്യാനുള്ളത്.
71-ാമത് ദേശീയ പുരസ്കാരവുമായി ബന്ധപ്പെട്ട് ഇനിയും എന്തെങ്കിലും അപ്ഡേറ്റുകളുണ്ടെങ്കിൽ നമുക്ക് കമൻറ്റ് ബോക്സിൽ കൂട്ടിച്ചേർക്കാം. നിങ്ങൾക്ക് പറയാനുള്ള എന്തെങ്കിലും പോയിന്റുകളുണ്ടെങ്കിൽ അതും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കൂട്ടിച്ചേർക്കുക. Then award എത്രത്തോളം നമുക്ക് ആ പുഷ്പയിലെ അഭിനയത്തിന് അല്ലു അർജുൻ അവാർഡ് കിട്ടിയതിന് ശേഷം അവാർഡ് നിർണയ രീതികളിലൊക്കെ സ്ഥിരം ഒരു മെത്തേഡുകളിൽ നിന്നൊക്കെ മാറിയുള്ള ചില രീതികളൊക്കെ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. ജവാനിലെ അഭിനയത്തിന് ഷാരൂഖ് ഖാന് അവാർഡ് കിട്ടിയതൊക്കെ നമുക്കൊരു സർപ്രൈസിങ് ആയിട്ടുള്ള കാര്യമായി മാറിയിട്ടുണ്ടെന്നുള്ളത് നമുക്കറിയാം. എന്നിരുന്നാലും നല്ല ചില അവാർഡുകളും നൽകപ്പെട്ടിട്ടുണ്ട്. നല്ല ചില, അല്ലെങ്കിൽ നമുക്ക് എന്താ പറയുക, നമ്മൾ എല്ലാവർക്കും അത് അർഹിക്കുന്ന അവാർഡാണെന്ന് തോന്നുന്ന രീതിയിലുള്ള അവാർഡുകളും ഇവിടെ നമുക്ക് കാണാം. എന്തോ ആയിക്കോട്ടെ, അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. വീണ്ടും കാണുന്നൊരു ഗുഡ് ബൈ, thank you.